തിയറ്ററുകൾക്ക് പുതിയ ഊർജവും അതുപോലെ ആവേശം നൽകിക്കൊണ്ട് ശരിക്കും തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന സിനിമ ചരിത്ര വിജയമായി ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബചിത്രം എന്ന ലേബലിൽ എത്തിയ മോഹൻലാൽ ചിത്രം പുതുതലമുറയും അതുപോലെ പഴയ തലമുറയും ഒരുപോലെ സംതൃപ്തിപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമായി തുടരുമെന്ന ചിത്രം 100 കോടി കളക്ഷനും നേടിയെടുക്കുകയുണ്ടായി. അതുപോലെ മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലുമൊക്കെ ചിത്രം മികച്ച പ്രതികരണം ഇപ്പോൾ നേടിക്കഴിഞ്ഞു. മാത്രമല്ല, നിരൂപകരിൽ നിന്നും സംവിധായകൻ തരുൺ മൂർത്തിക്ക് അഭിനന്ദനങ്ങൾ ഒരുപാടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇപ്പോഴിതാ കോളിവുഡിലെ സൂപ്പർ താരങ്ങളും തുടരും കണ്ട് ഇഷ്ടപ്പെട്ട് സംവിധായകനെ അഭിനന്ദിച്ച് രംഗത്ത് വരികയുണ്ടായി. അഭിനന്ദിക്കുക മാത്രമല്ല, നേരെ മറിച്ച് വീട്ടിലേക്കും ക്ഷണിച്ചു വരുത്തുകയുണ്ടായി. തമിഴ് സിനിമാ ലോകത്തെ താരസഹോദരങ്ങളായി സൂര്യയും കാർത്തിയുമാണ് തരുൺ മൂർത്തിയെ വീട്ടിലേക്ക് ക്ഷണിച്ച് അഭിനന്ദിച്ചിരിക്കുന്നത്. രണ്ട് മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പമായിരുന്നു തരുൺ മൂർത്തി താരസഹോദരങ്ങളെ കാണുവാനായി എത്തിയിരുന്നത്. സൂര്യയും ഭാര്യ ജ്യോതികയും ഒരുമിച്ചായിരുന്നു തരുണിനെയും കുടുംബത്തെയും കൂടുതലും സ്വീകരിച്ചത്. തരുണിനെ അഭിനന്ദിക്കുവാൻ സൂര്യയുടെ സഹോദരൻ കാർത്തിയും അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കൂടിക്കാഴ്ചയിൽ മോഹൻലാലിനോടുള്ള സ്നേഹവും അതുപോലെ ആരാധനയും താരസഹോദരങ്ങൾ പങ്കുവയ്ക്കുകയും ഉണ്ടായി. ചെന്നൈയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും തരുൺ മൂർത്തി തന്നെയായിരുന്നു സമൂഹ മാധ്യമത്തിലൂടെ പ്രധാനമായിട്ടും പങ്കുവച്ചതും. കോളിവുഡിലും തുടരും തരംഗം എന്ന തലക്കെട്ടാണ് കാർത്തിക്കൊപ്പമുള്ള ചിത്രത്തിന് തരുൺ നൽകിയിരിക്കുന്ന പ്രധാന അടിക്കുറിപ്പെന്നത്. മാത്രമല്ല, ചിത്രത്തിനൊപ്പം തരുൺ മൂർത്തി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്നെ ക്ഷണിച്ചതിനും മലയാള സിനിമയോടും ലാൽ സാറിനോടുമുള്ള നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും ഒരുപാട് നന്ദിയാണുള്ളത്. ഒരു വികാരം പല നിർവചനങ്ങളാണുള്ളത്. ആ വികാരത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ മോഹൻലാൽ. എല്ലാ സംസ്ഥാനങ്ങളുമുള്ള ഫാൻ ബോയ്സിനെ കണക്ട് ചെയ്യുന്നുവെന്നും തരുൺ കൂട്ടിച്ചേർക്കുകയുണ്ടായി. മലയാള സിനിമയിലെ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ തുടരും സിനിമയുടെ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നത്.